ദുഃഖവാർത്ത, അപ്രതീക്ഷിത വേർപാട്. പ്രിയ നടൻ്റെ ഭാര്യ അന്തരിച്ചു. അന്തരിച്ച നടൻ വി.ഡി. രാജപ്പൻ്റെ ഭാര്യ സുലോചനയാണ് അന്തരിച്ചത്. 69 വയസ്സായിരുന്നു. 14-ാം തീയതി പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. കോട്ടയം ജനറൽ ആശുപത്രിയിലെ റിട്ടയേർഡ് ഹെഡ് നഴ്സായിരുന്നു സുലോചന. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 69 വയസ്സായിരുന്നു. 2016-ലാണ് നടനും ഹാസ്യതാരവുമായ വി.ഡി. രാജപ്പൻ അന്തരിച്ചത്. സുലോചനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.